ഇടത് സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ പദയാത്ര സംഘടിപ്പിച്ച ബി എം എസ് ചേലക്കര മേഖലാ കമ്മിറ്റി. പഴയന്നൂരിൽ നിന്ന് ആരംഭിച്ച പദയാത്ര ജില്ലാ ട്രഷറർ വിപിൻ മംഗലം ഉദ്ഘാടനം ചെയ്തു.
ഇടത് സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പഴയന്നൂർ സെന്ററിൽ നിന്നും ആരംഭിച്ച പഞ്ചായത്ത് തല പദയാത്രയുടെ ഉദ്ഘാടനം ബി എം എസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം നിർവഹിച്ചു.
പ്രാസംഗികനും അതുപോലെ തന്നെ അധ്യക്ഷ പ്രാസംഗികനുമൊക്കെ വളരെ വിശദമായി തന്നെ നമ്മളോട് പ്രതിപാദിക്കുകയുണ്ടായി. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ഒമ്പത് വർഷം തികയുന്ന ഈ വേളയില് എൽ ഡി എഫ് സർക്കാർ വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഈ വേളയില് അവർ അധികാരത്തിൽ കയറുന്ന കാലഘട്ടത്തിൽ തൊണ്ണൂറ്റാറ് മദ്യ ബീവറ ബാറുകളാണ് നിലവിലുണ്ടായിരുന്നെങ്കിൽ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന മദ്യവർജിത കേരളം എന്ന് അധി പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഇപ്പോൾ നിലവിൽ ആയിരത്തിലധികം ബാറുകളാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് അവരുടെ തെണ്ടിത്തരത്തിന് തെറ്റായ നയങ്ങൾക്കെതിരെ ഉത്തമ ഉദാഹരണം. നമ്മുടെ മുൻ ചാലക്കുടി എം പി അതുപോലെ തന്നെ സിനിമാ നട- നടനും നടിയുമൊക്കെയായിരുന്ന ഇന്നസെന്റ് ഏട്ടനും അതുപോലെ തന്നെ കെ പി എ സി ലളിത, വടക്കാഞ്ചേരിക്കാരിയായിട്ടുള്ള കെ പി എ സി ലളിതയൊക്കെ പറഞ്ഞത് മദ്യവർജിത കേരളം അതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നത്. അതിനുശേഷം ഒരു വർഷത്തും കഴിയുമ്പോഴേക്കും ഏകദേശം തൊണ്ണൂ ഏഹ് അറുന്നൂറോളം ഷാപ്പ് തുറക്കുകയും ഇപ്പോൾ നിലവിൽ ആയി പതിനായിരത്തി ആയിരത്തോളം മദ്യശാലകൾ ഉൾപ്പെടെ ബാറുകൾ ഉൾപ്പെടെ ആയിരത്തിലധികം സ്ഥാപനങ്ങൾ തുറക്കുമ്പോൾ സാധാരണക്കാരെ എങ്ങനെ ചൂഷണം ചെയ്യാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നതൊക്കെ തന്നെ.
പി പി രാജഗോപാൽ അധ്യക്ഷനായിരുന്നു. മേഖലാ secretary P K Unnikrishnan, K Krishnankutty, P C Krishnan, K Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു.
സംഘം ബി എം എസിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ഒക്ടോബർ പതിനാല് വരെ സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണകളും പഞ്ചായത്ത് തല പദയാത്രകളും നടന്നു വരികയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഒമ്പത് വർഷം മുന്നേ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ തന്നെ എല്ലാം ശരിയാക്കാം, ഞങ്ങൾ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ പോസ്റ്റുകളിലും ഒരു ഫ്ലെക്സ് ബോർഡുകൾ നമ്മൾ കണ്ടതാണ്. അമ്മമാര് പെൻഷൻ കൈനീട്ടി വാങ്ങിക്കൊണ്ട്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ആറു മാസത്തോളം പെൻഷൻ കുടിശ്ശികയായി എന്നതിന്റെ പേരിൽ വലിയ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് റോഡ് ഉപരോധം വരെ നടത്തിയ പാർട്ടിയാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളുടെ പാർട്ടി, തൊഴിലാളികൾക്ക് വേ- മാത്രം നിലകൊണ്ട പാർട്ടി എന്നല്ല അവകാശവാദങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഞങ്ങളേയുള്ളൂ, വരമ്പത്ത് പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിലെത്തുന്നത്.
പ്രകാശൻ നെടിയടത്ത് ജാഥ ക്യാപ്റ്റനും ടി സുരേഷ് കുമാർ വൈസ് ക്യാപ്റ്റനുമായ ബി എം എസ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പഞ്ചായത്ത് തല പദയാത്ര വൈകുന്നേരം തിരുവില്വാമല സെന്ററിലാണ് സമാപനമായത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.